ഞങ്ങളിപ്പോൾ ഉള്ളത് ബാലിയിലെ സെഗാര വിന്ദു കോഫി പ്ലാന്റേഷനിലാണ്. ഇവിടെ വന്നത് എന്തിനാണെന്ന് നിങ്ങൾ ഊഹിച്ചു കാണുമല്ലോ. അതെ, കോപ്പി ലുവാക്ക് അഥവാ ലുവാക്ക് കോഫി കുടിക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ലുവാക്ക് കോഫിയെ പറ്റി പറയാം, പക്ഷെ അതിനു മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാമോ? കൂടാതെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം ഈ വീഡിയോ ഒരുപാട് മണിക്കൂറുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും. ഞാൻ വേണേ വലുതാലും വെച്ച് തുടങ്ങിത്തരാം.
ഇനി ലുവാക്ക് കോഫി എന്താണെന്ന് പറയാം, പക്ഷെ അതിനു മുന്നേ ലുവാക്ക് എന്താണെന്ന് പറയാം. ലുവാക്ക് എന്നത് ഒരു ജീവിയാണ്. ഇത് ശരിക്കും ഒരു പൂച്ചയല്ല, എങ്കിലും പൂച്ചയെ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഈ ജീവിയെ സിവറ്റ് കാറ്റ് എന്നൊക്കെ വിളിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇതിനെ പൂച്ച എന്ന് തന്നെയാണ് വിളിക്കുന്നത്, പ്രത്യേകിച്ചും ആളുകൾ കോപ്പി ലുവാക്കിനെ പറ്റി പറയുമ്പോൾ. ഇനി ലുവാക്ക് കോഫിയെ പറ്റി പറഞ്ഞുതരാം. പഴുത്ത കാപ്പിക്കുരു ഈ ലുവാക്കിന് തിന്നാൻ കൊടുക്കും. അതിൻ്റെ കുരു ഒഴികെ എല്ലാം ദഹിക്കും. എന്നിട്ട് അതിനുശേഷം കുരു അത് വിസർജിക്കും. ഈ കുരുവാണ് ലുവാക്ക് കോഫി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കോഫി ലോകത്തിലെ ഏറ്റവും വില കൂടിയ കോഫി എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഈ പൂച്ചകൾ അധികം, ഞാൻ ആ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല, അധികം വിസർജിക്കാത്ത ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഈ കുരു ബാക്കി കാപ്പിക്കുരുകളെ അപേക്ഷിച്ച് വളരെ കുറച്ചേ കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് ഭയങ്കര വില വരുന്നത്. Morning without coffee is like sleep toilet. അധികം വൈകാതെ ഞാൻ ലുവാക്കിനെ കാണിച്ചു തരാം. കൂടാതെ കുരുക്കളും വിലയും മറ്റു കാര്യങ്ങളും കാണിച്ചു തരാം. കാപ്പിക്കുരു കൂടാതെ ഇവിടെ ഇഞ്ചി, lemon grass, rosella, vanilla, ginseng അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. വാനിലയുടെ കുരു ഒന്നും ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ഇലയാണോ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു ഇലയല്ല, കുരു തന്നെയാണ് ഉപയോഗിക്കുന്നത്, ഇപ്പം സീസൺ അല്ല അത്ര. ഇനിയും ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കാണാം ഈ കൂട്ടിൽ ലുവാക്കിനിട്ടിട്ടുണ്ട്. ഈ ജീവിക്കാണ് കാപ്പിക്കുരു തിന്നാൻ കൊടുത്തിട്ട് ഇതിൻ്റെ വിസർജ്യത്തിൽ നിന്ന് കാപ്പിക്കുരു എടുത്തതിന് ശേഷമാണ് കാപ്പി ഉണ്ടാക്കുന്നത്. ഇവിടെ നിന്ന് ഇനിയും നടക്കാനുണ്ട്. ഇവർ ഞങ്ങൾക്കൊരു കുട തന്നിട്ടുണ്ട് മഴ നനയാതിരിക്കാൻ.
കാപ്പിക്കുരുക്കളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മെയിൽ കോഫി ബീൻസും ഫീമെയിൽ കോഫി ബീൻസും ആയിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ആൺ കാപ്പിക്കുരുകൾ റൗണ്ടായിട്ടാണ് കാണുന്നത്, പെൺ കാപ്പിക്കുരുകൾ പരന്നതായിരിക്കും. രണ്ട് ഫീമെയിൽ കോഫി ബീനുകൾ ചേർത്ത് വെച്ചാലായിരിക്കും മെയിൽ കോഫി ബീൻ പോലെ റൗണ്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് പഠിച്ചല്ലോ. ടേസ്റ്റ് കൂടുതൽ മെയിൽ കോഫി ബീനായിരിക്കും, അതുകൊണ്ട് ഫീമെയിൽ കോഫി ബീനേക്കാളും എക്സ്പെൻസീവാണ് മെയിൽ കോഫി ബീൻ. ഇപ്പം ഇവിടെ ഇരിക്കുന്ന കാപ്പിക്കുരുകൾ ഞങ്ങളെ മണപ്പിച്ച് കാണിച്ചിരുന്നു.
Strong smell.
വറുത്ത മെയിൽ കോഫി ബീനിന് നല്ല സ്ട്രോങ് സ്മെല്ലുണ്ട്. ഇതെല്ലാവരെ കൊണ്ട് മണപ്പിച്ചതിന് ശേഷമാണല്ലേ പൊടിക്കുന്നത്. ദാ ഇവിടെ ഒരാളിരുന്ന് കാപ്പിക്കുരു റോസ്റ്റ് ചെയ്യുന്നുണ്ട്. റോസ്റ്റ് ചെയ്തത് ഇവിടുന്ന് ഇടിച്ച് പൊടിച്ചതിന് ശേഷം ഇതുപോലെ അരിച്ചെടുക്കും.
Fifty thousand for male and eighty thousand for female ആണ് റേറ്റ്.
ഇനി ആ ലുവാ കോഫി ഒന്ന് കുടിക്കാം. ഒരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അവിടെ കൊണ്ടിരുത്തിയതിന് ശേഷം ഇതുപോലെ പതിനാല് ടൈപ്പ് ചായയും കാപ്പിയൊക്കെ welcome drink ആയിട്ടാണ് തന്നിട്ടുള്ളത്. കൊറാഞ്ച, ഗായോ അച്ചെ, Kintamani arabica, Kintamani robusta, coconut coffee, vanilla coffee, chocolate coffee, ginseng coffee, avocado coffee, turmeric tea, ginger tea, lemon grass tea, mangosteen tea, rosella tea. ഇതൊക്കെയാണ് ഇവിടെ welcome drink ആയിട്ട് തന്നിട്ടുള്ള സാധനങ്ങൾ. കുടിച്ചതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. ആ ടൈം കൊണ്ടൊരു ഫീമെയിൽ കോപ്പി ലുവാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. വില കുറവായതുകൊണ്ട് അൻപതിനായിരം ഇന്തോനേഷ്യൻ റുപ്യ കൊടുത്തു. അതിവർ ടെസ്റ്റ് ട്യൂബൊക്കെ വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. ആദ്യം ഇങ്ങനൊരു സാധനം സെറ്റപ്പ് ചെയ്തു. എന്നിട്ടൊരു പാത്രം കപ്പ വറുത്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഇരുന്ന് കുറിച്ചുകൊണ്ട് കാപ്പി ഉണ്ടാക്കുന്നത് കാണാം. ഇങ്ങനെ കാപ്പി ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. കാപ്പിപ്പൊടി മുകളിലത്തെ ജാറിലിട്ടു, താഴെയാണ് വെള്ളം വച്ചിരിക്കുന്നത്. ഇനി വെയിറ്റ് ചെയ്യാണ്. താഴത്തെ വെള്ളം തിളച്ച് മുകളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള കാപ്പിപ്പൊടിയായിട്ട് വെള്ളം മിക്സ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഫീമെയിൽ കോഫി ബീൻ വെച്ചുണ്ടാക്കിയ കാപ്പിക്ക് അമ്പതിനായിരം ഇന്തോനേഷ്യൻ റുപ്യ, അതായത് ഇരുന്നൂറ്റി എഴുപത് രൂപ ആണ് വരുന്നത്. അതുപോലെ മെയിൽ കോഫി ബീൻ വെച്ചുണ്ടാക്കിയ കാപ്പിക്ക് എൺപതിനായിരം ഇന്തോനേഷ്യൻ റുപ്യയാണ് വരുന്നത്, അതായത് ഏകദേശം നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് വരുന്നത്. ഇത് ഒരു കപ്പ് കോഫിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. സ്റ്റാർബക്സിൽ ഇതിനേക്കാളും വില കൂടിയ കോഫി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. അവിടെ പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ കമൻറ്റ് ഒന്നും കണ്ടില്ലെങ്കിൽ വിചാരിക്കും നിങ്ങൾ ആരും സ്റ്റാർബക്സിൽ പോയിട്ടില്ല.
തീ കെടുത്തി. ഇപ്പോൾ ആ കാപ്പി ഫുള്ള് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഫിസിക്സ് അധികം അറിയാത്തതുകൊണ്ട് ഇതൊരു അത്ഭുതമായിട്ട് തോന്നി. ഫിസിക്സ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്. പിന്നെ ആരും കമൻറ്റ് ചെയ്തില്ലെങ്കിൽ ആർക്കും ഫിസിക്സ് അറിയില്ല എന്ന് ഞാൻ വിചാരിക്കും. പതുക്കെ ആ സെറ്റപ്പൊക്കെ പൊളിച്ചു മാറ്റി കപ്പിലേക്ക് കാപ്പി ഒഴിച്ച് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി പൂച്ചക്കാട്ടൻ ജ്യൂസ് കുടിച്ച് നോക്കണം. ഒരു പാക്കറ്റ് പഞ്ചസാര കൂടെ തന്നിട്ടുണ്ട്.
പൂച്ചക്കാട്ടം നമ്മുടെ കുടിച്ചോളൂ.
ഇനി റിവ്യൂ പറയാം ഓരോന്നിൻ്റെയും. കോപ്പി ലുവാക്ക് ലാസ്റ്റ് ഇട്ടതുകൊണ്ട് അതിൻ്റെ റിവ്യൂ ലാസ്റ്റ് പറയാം, അതല്ലേ നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ മിക്കതും വലിയ ഗുണമില്ല. ടർമറിക് ടീ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അതിന് രണ്ട് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. റോസല ടീ എനിക്കിഷ്ടപ്പെട്ടു. ബാക്കിയുള്ളതിനെ പറ്റി പറയുകയാണെങ്കിൽ ചോക്ലേറ്റ് കോഫി വലിയ ഗുണമില്ല, വാനില കോഫി കുഴപ്പമില്ല.
ഇതിന് നാലെണ്ണത്തിന്
ആദ്യത്തെ ഈ നാലെണ്ണത്തിന് മധുരമില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി റിവ്യൂ ഇടുന്നതുമില്ല, കാരണം കുടിച്ചാലല്ലേ റിവ്യൂ ഇടാൻ പറ്റുള്ളൂ. കപ്പ വറുത്തതൊക്കെ കൊള്ളാം, അതിന് അഞ്ച് പോയിന്റ്. അപ്പോൾ അതാണ് കോഫികളെക്കാളിലും ബെറ്ററായിട്ട് നിൽക്കുന്നത്. ഇനി കോപ്പി ലുവാക്കിലേക്ക് വരാം. കോപ്പി ലുവാക്ക് ആക്ച്വലി ഭയങ്കര ഡാർക്ക് കോഫിയാണ്, കാരണം മൂന്ന് പാക്കറ്റ് പഞ്ചസാര ഇട്ടിട്ടും എന്നിട്ടും ഡാർക്കാണ്. പക്ഷേ ഇത് കൊള്ളാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് കാപ്പിയാണ്. മെയിൽ കോഫി ബീൻ വെച്ചുണ്ടാക്കിയ കാപ്പി എങ്ങനെയാണെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അത് കുറച്ചും കൂടെ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ, ബാലിയിൽ വരികയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസ്റ്റോറൻറ്റിന് ചുറ്റും ഫുൾ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കുറച്ച് നേരം അതൊന്ന് ആസ്വദിക്കാം.
അടുത്തേക്ക് കൊണ്ടാ. പറ്റിച്ചിട്ട് പോയാലോ?
ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു സൊവനീർ ഷോപ്പുണ്ട്. അവിടെ നിന്നിപ്പം നമ്മൾ കുടിച്ച എല്ലാ കാപ്പിയും ചായയും മേടിക്കാൻ കിട്ടും. പഞ്ചസാര ആഡ് ചെയ്തതും പഞ്ചസാര ആഡ് ചെയ്യാത്തതുമായിട്ടുള്ള എല്ലാം ഉണ്ട് ഈ കൂട്ടത്തിൽ.
ഷുഗർ ഇല്ലാത്തതും ഉണ്ട്.
കൂടാതെ അവിടെ നിന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടിയ കപ്പ വറുത്തതും ഈ കൂട്ടത്തിലുണ്ട്. ഇത് കൂടാണ്ട് പാത്രങ്ങളും കീ ചെയിനും മാഗ്നറ്റും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ കിട്ടും. സോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ ബൈ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.